ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം ഞാനിന്ന് റബ്ബർ ബാൻഡ് കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ട് എന്നുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളാണ് കാണിക്കുന്നത് അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് നമുക്ക് കിടക്കാം അപ്പോൾ ഇതേപോലെ റബ്ബറ് ഒന്നിനോടൊന്ന് കോർത്ത് കെട്ടിയതിന് ശേഷം നമുക്ക് മൊബൈലൊക്കെ സ്റ്റാൻഡില്ലാതെ തന്നെ ഇതേപോലെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴത്തേനും ജനലിനകത്തോട്ട് പിടിപ്പിക്കാൻ പറ്റും കാരണം താഴെ തൊട്ടൊന്നും വീണും പോകില്ല നമുക്കത് കണ്ടോണ്ട് ജോലി ചെയ്യോ എന്ത് വേണേലും ചെയ്യുക അതേപോലെ കുട്ടികൾക്കാണേലും നമുക്കിതേപോലെ ആക്കി ജനലിനകത്ത് കൊളുത്തിക്കൊടുക്കുകയാണെങ്കിൽ കുട്ടികളാണേലും അവിടെ ഇരുന്ന് കണ്ടോളും അപ്പോൾ വലിച്ചിടത്തേന്നുമില്ല ഫോൺ താഴെ പോവാതെ തന്നെ നമുക്ക് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഫോണ് കാണാൻ പറ്റും കേട്ടോ നമ്മൾ കണ്ടോ ഇതേപോലെ ആക്കി കൊടുക്കുക അപ്പോൾ ഒരു റബ്ബറ് വേറൊരു റബ്ബറുമായിട്ട് കൂട്ടി ഒന്ന് കെട്ടിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് കണ്ടോ പോവാതെ തന്നെ നല്ല രീതിയിൽ കണ്ടോ ജന അതിനകത്താണേലും ഇതേപോലെ എവിടെയെങ്കിലും കമ്പി ഉണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയിട്ട് കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഫോണ് ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓൺ ആക്കി കൊടുത്താൽ കൊടുത്താലിരുന്ന് പഠിച്ചോളും അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ ബുക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മറിക്കാൻ പറ്റത്തില്ല അല്ലേ ഒട്ടിപ്പിടിച്ചുണക്കിരിക്കത്തില്ല ചില സമയത്ത് അപ്പം ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് കയ്യിൽ കൊടുത്തതിന് ശേഷം ഇതേപോലെ മടക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേണ്ട ബുക്കിൻ്റെ പേപ്പറൊക്കെ തുറ എന്താ മടക്കം മാറ്റാൻ പറ്റും അപ്പം ഇത് എളുപ്പ ഉള്ള ഒരു ടിപ്പാണിത് ഇപ്പം ഇതേപോലെ ചെയ്തു നോക്കിയാൽ മതി ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് മറച്ചെടുക്കാൻ പറ്റും കണ്ടു ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് ഇട്ട് കിടക്കാം അപ്പം ഇതേപോലെ നമ്മൾ സ്പൂൺ വെച്ചാൽ കൊച്ചു സ്പൂണൊക്കെ നമ്മൾ ഇതേപോലെ ബൗളിനകത്തോട്ട് വെക്കുമ്പോൾ ഇറങ്ങിപ്പോകും ഇപ്പം കറിയൊക്കെ ആണെങ്കിൽ തന്നെയും അതിനകത്തോട്ട് വീണ് പോവും അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ റബ്ബർ ബാൻഡിട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സ്റ്റാൻഡിൽ ഇരിക്കുന്ന ആണെങ്കിൽ ദാണ്ട ഇതേപോലെ അങ്ങ് ഇരുന്നോളും കേട്ടോ അപ്പോൾ ഇറങ്ങിപ്പോയില്ല കറിയിൽ ആണെങ്കിലും സ്പൂൺ പോയി മുങ്ങി കിടക്കത്തില്ല അപ്പം നമുക്ക് ഇതേപോലെ വെച്ചുകൊടുത്ത് അവിടെ തന്നെ ഇരുന്നോളൂ ഇത്ര ചെറിയ സ്പൂൺ ആണെങ്കിലും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ നമ്മൾ ഫോർക്ക് ഉണ്ടല്ലോ അപ്പോൾ രണ്ട് ഫോർക്ക് ഇതേപോലെ ആക്കിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ ഉപയോഗമുണ്ട് കാരണം നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ മറിച്ചിടാനാണെങ്കിലും അതെടുക്കാനാണെങ്കിലും ഒക്കെ പറ്റും കേട്ടോ ഇതേപോലെ ഇതേപോലെ ആക്കി കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് ഇതേപോലെ കണ്ടോ നമുക്ക് മറിച്ചിടാനും എന്തെടുക്കാനും എന്താണേലും നമുക്ക് പറ്റും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി ഇപ്പോൾ വലിയ ഫോർക്കാണെങ്കിലും ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എടുക്കാവുന്നതാണ് അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ ഇതേപോലെ പെൻസിൽ വെച്ചൊക്കെ കുട്ടികൾ കുത്തിവരച്ച ഇതാ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളിതേപോലെ പെൻസിലിനകത്ത് റബ്ബർ കാണില്ല അല്ലേ അപ്പോൾ അങ്ങനെയുള്ള പെൻസിലിനകത്ത് ഇതേപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം മായ്ച്ചു കളയാൻ എളുപ്പമായിരിക്കും അപ്പം ആ റബ്ബർ ഇല്ലായെങ്കിൽ ഇതേപോലെ മായ്ക്കേട്ട ആ പെൻസിൽ മായ്ക്കേട്ട നമുക്ക് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് തുടച്ചെടുക്കാൻ പറ്റും അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഉപയോഗങ്ങൾ ഒരുപാട് ഉപയോഗങ്ങൾ റബ്ബർ വെച്ച് ഉണ്ട് നല്ല രീതിയിൽ തന്നെ പോയി പോയിക്കുണ്ടോ അതിനിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ പഞ്ചസാര കുപ്പി അതേപോലെ ഏത് തേയില തേയില കുപ്പിയൊക്കെ ആണെങ്കിൽ ലൂസാണെങ്കിൽ മൂടി ലൂസാണെങ്കിൽ ഉറുമ്പൊക്കെ കയറാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ അപ്പോൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മൾ മൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും അതിനകത്ത് ഉറുമ്പോ പ്രാണികളോ ഒന്നും തന്നെ കയറുകയൊന്നും ചെയ്യില്ല അതേപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ അടപ്പ് ലൂസാണെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മൾ അടച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും അരപ്പൊന്നും തെറിച്ച് പോവുകയും ഇല്ല നെക്സ്റ്റഡിത്തിലോട്ട് കിടക്കാം നമ്മൾ ഇതേപോലെ ഹാൻഡ് വാഷോ അതേപോലെ ഡിഷ് വാഷ് ഒക്കെ എടുക്കുമ്പോഴത്തേനും ഒരുപാട് ഇങ്ങനെ പ്രെസ്സ് ചെയ്യുമ്പോഴത്തേനും ചാടി വരും അല്ലേ അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് നല്ല രീതിയിലൊന്ന് ചുറ്റി കൊടുക്കുക എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മാത്രമേ വരുള്ളൂ അപ്പോൾ കുട്ടികളാണെങ്കിലും ഇതേപോലെ നെക്കി കളയാറുണ്ട് അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് ചാടി വരില്ല പ്രെസ്സ് നല്ലവണ്ണം പ്രസ് ചെയ്താൽ മാത്രമേ കുറച്ച് വരുള്ളൂ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡ് നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ ഒരു സ്വല്പം പൗഡറിട്ട് കുടഞ്ഞ് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ഈ റബ്ബർ ബാൻഡ് കേടു കൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ് ഒന്നിനോടൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല അപ്പോൾ എത്ര നാളുകളും ഇതേപോലെ ഇരുന്നോളും എന്നിട്ട് നമുക്ക് കുടഞ്ഞ് വെച്ചാൽ മതി അപ്പം റബ്ബർ ബാൻഡുകൊണ്ട് ചെയ്ത ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ആയിരിക്കുന്നു അതിൽ അതിലേതെങ്കിലും ഒന്ന് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്